സ്ഥൂല പഞ്ചാക്ഷരം. നമഃ ശിവായ എന്നത് സ്ഥൂല പഞ്ചാക്ഷരമാണ്. ലൗകിക ജീവിത ക്ഷേമത്തിനായി എല്ലാവരും നമഃ ശിവായ ജപിക്കാം. ഇതുമൂലം ലൗകിക ഭോഗങ്ങളിലൂടെ തന്നെ ഈശ്വരനിലേക്കുള്ള വഴിയിൽ സഞ്ചരിക്കാം. ഇത് വാചികമായി ജപിച്ചാലും തെറ്റില്ല. ഗുരു ഉപദേശം വഴിയായാൽ ഏറ്റവും ഉത്തമം. സൂക്ഷ്മ പഞ്ചാക്ഷരം. ശിവായ നമ. ഇതാണ് സൂക്ഷ്മ പഞ്ചാക്ഷരം. ആത്മീയ വഴിയിൽ സഞ്ചരിക്കുന്നവർ സൂക്ഷ്മ പഞ്ചാക്ഷരം ജപിക്കും. മാനസ ജപമാണ് നല്ലത്. ഗുരു ഉപദേശമായി ദീക്ഷിതർ ജപിക്കാറുണ്ട്. അതിസൂക്ഷ്മ പഞ്ചാക്ഷരം. ശിവായ എന്നത് അതിസൂക്ഷ്മ പഞ്ചാക്ഷരമാണ്. ഇത് അതിതീവ്രമായ ആത്മീയ അന്വേഷികൾ ജപിക്കും. ഇതും മാനസ ജപമാണ്. കാരണ പഞ്ചാക്ഷരം. ശിവ എന്നത് കാരണ പഞ്ചാക്ഷരമാണ്. ഇത് ശിവശക്തിയെ സൂചിപ്പിക്കുന്നു. സകലം ശിവാർപ്പണം എന്ന ആത്മീയ അന്വേഷികളാണ് ഇത് ജപിക്കാറുള്ളത്. ഗുരു ഉപദേശത്താൽ അവർ സാധന നേടുന്നു. മഹാകാരണ പഞ്ചാക്ഷരം. ഷീ ഇതാണ് മഹാകാരണ പഞ്ചാക്ഷരം. ഇത് ശിവം മാത്രം എന്നതിനെ കുറിക്കുന്നു. മഹാശിവയോഗികളും ശിവജ്ഞാനികളുമാണ് ഇത് ജപിക്കുന്നത്. പ്രണവമന്ത്രം. അകാരം, ഉകാരം, മകാരം, ബിന്ദു, നാദം ഇവ അഞ്ചും അടങ്ങിയ പഞ്ചാക്ഷരം തന്നെയാണ് ഓം എന്ന പ്രണവം. പ്രണവമന്ത്രത്തിനെ സമഷ്ടിപ്രണവമെന്നും വ്യഷ്ടിപ്രണവമെന്നും വിളിക്കുന്നു. സമഷ്ടി എന്നാൽ കൂട്ടുചേർന്നത് എന്നാണ് അർത്ഥം. വ്യഷ്ടി എന്നാൽ വ്യാപിച്ചത് എന്നാണ്. ശ്രീ പരമേശ്വരൻ്റെ അഞ്ചു മുഖങ്ങളായ സത്യോജാതം, വാമദേവം, അഘോരം, തത്പുരുഷം, ഈശാനം എന്നീ മുഖങ്ങളിൽ സത്യോജാതം സൃഷ്ടി നാ എന്ന ഭൂമിയെയും, വാമദേവം സ്ഥിതി മാ എന്ന ജലത്തെയും, അഘോരം സംഹാരം ശീ എന്ന അഗ്നിയെയും, തത്പുരുഷം ശാന്തം വാ എന്ന കാറ്റിനെയും, ഈശാനം അനുഗ്രഹം യാ എന്ന ആകാശത്തിനെയും കുറിക്കുന്നു. ഇത് പഞ്ചകൃത്യങ്ങൾ കൂടിയാണ്. എന്നാൽ ശരിയായ രീതിയിൽ ശ്രദ്ധിച്ചാൽ ആറാമത് ഒന്നുകൂടി മറഞ്ഞിരിക്കുന്നു. അത് നമ ശിവായ, നമ വശിയ, വശിയ നമ, ശിവയ നമ, മയന വശി, ശിവയ വശി. യോഗഗ്രന്ഥങ്ങളിൽ ഇതിനെപ്പറ്റി വളരെ നന്നായി വിശദീകരിച്ചിരിക്കുന്നു. ഓം നമ ശിവായ. തിരുച്ചിറ്റമ്പലം.